Hello guys, welcome back to our new video.
Hello guys, welcome back video.
എല്ലാവർക്കും സുഖമാണ്? ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് വന്നേക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു മണർകാട് പള്ളി പോയായിരുന്നു. അപ്പം ഇത്തവണ നമ്മൾ നമ്മുടെ വീടിനടുത്തുള്ള ഒരു പള്ളിയിലാണ് പോകുന്നത്. ദേറാപ്പള്ളി എന്നാണ് ആ പള്ളിയുടെ പേര്. അപ്പം നമ്മൾ ഇവിടെ ഇച്ചിരി അടുത്താണ്. നമ്മളൊരു രണ്ട് മൂന്ന് കയറ്റവും വളവൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അവിടെ എത്തും.
നമ്മള് നടന്നാണ് ഗൈസ് പോകാൻ പോകുന്നത്.
ഞാനും അമ്മയും അഭിരാമിയും കൂടെയാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ പോകുന്ന ബാക്കി വീഡിയോ നമുക്ക് കാണാം.
അപ്പം ഞങ്ങൾ പള്ളിയിലോട്ട് പോവുകയാണേ, നടന്നാണ് പോകുന്നത്. ഞങ്ങളെ അവൻ്റെ അടുത്തൊരു വഴിയോരക്കാറ്റെന്ന് പറഞ്ഞൊരു സ്ഥലത്തും കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോ വോയിസ് ഓവർ ചെയ്യാൻ നേരത്തെ കാണുന്നില്ല, എങ്ങനെയോ ഡിലീറ്റ് ആയി പോയെന്ന് തോന്നുന്നു. അപ്പം പിന്നെ അതങ്ങ് കട്ടാക്കിയിട്ട് നമ്മൾ നേരെ പള്ളിയിലോട്ട് പോവാണ്. ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്, ഒരു നാല് മണിയൊക്കെ ആയി. അപ്പം നടന്നങ്ങ് പോവാന്ന് വിചാരിച്ച് നമ്മൾ നടന്ന് പോവാണ്. എനിക്ക് പാമ്പാടി പള്ളിയെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും, പ്രസിദ്ധമായ ഒരു പള്ളി തന്നെയാണ് കേട്ടോ Pampady Dayara എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ദയറ പള്ളിയെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ, അങ്ങനെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. പാമ്പാടി തിരുമേനിയെ അറിയാം. പിന്നെ തിരുമേനി അവിടെയാണ് അടക്കിയിരിക്കുന്നതും എന്നും അറിയാം. പിന്നെ ഫെബ്രുവരി ലാസ്റ്റ് മാർച്ച് ആദ്യമാണ് അവിടെ പെരുന്നാളെന്നറിയാം. ഞാൻ പെരുന്നാളിനും ദുഃഖവെള്ളിക്കും പള്ളിയിൽ പോയിട്ടുണ്ട്, അതേ എനിക്കറിയത്തുള്ളൂ. വേറെ കൂടുതൽ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചോദിച്ചിട്ട് ഒരു വീഡിയോ ആയിട്ട്, ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇവിടെ പൈനാപ്പിൾ കൃഷിയുണ്ട്, നല്ല രസമല്ലേ? ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പ്രകൃതി, വെള്ളം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ കണ്ടാൽ ഞാനവിടെ നോക്കി നിൽക്കും. പിന്നെ ഇവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോയിട്ടോ. പള്ളി ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വലിയ വിവരമൊന്നുമില്ല പള്ളിയെക്കുറിച്ച്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നെ പറയാനുള്ളത്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞങ്ങളുടെ വീഡിയോ കാണുകയാണ് കാണുന്ന കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ഞെക്കാനും മറക്കരുത്, നോട്ടിഫിക്കേഷൻ വരണമല്ലോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തുക. ഇത് എപ്പോഴും പറയുന്നതാണ്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഞങ്ങൾക്ക് വേണം കേട്ടോ. അങ്ങനെ പള്ളിയിലെത്തി. ഇതാണ് പള്ളി, ദയറ പള്ളി കേട്ടോ. വൈകിട്ടായതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെന്ന സമയത്ത് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കാരണം പ്രാർത്ഥന തുടങ്ങാനുള്ള സമയമായിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ വലിയ ആളിൽ ഒന്ന് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് ഈ പള്ളിയുടെ പ്രത്യേകതയായിട്ട് തോന്നിയത് മൊത്തം പച്ചപ്പുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ മരങ്ങൾ ഒത്തിരി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെട്ട് ചട്ടികളിലൊക്കെ കണ്ടോ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പം എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു. ഇത് കൽക്കുരിശാണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പള്ളിയിൽ വന്നപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നന്നായിട്ടിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റി. പിള്ളേർക്ക് പരീക്ഷ ടൈമും കൂടെയായിരുന്നു, അതുകൊണ്ട് കൂടെയാണ് നമ്മൾ വന്നത്, അടുത്ത് തന്നെ വന്നത്. അപ്പോൾ അവരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവരകത്ത് കയറി പള്ളിക്കകത്തിരുന്നിട്ട് അവർ നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു? ഇതാട്ടോ പള്ളിക്കകം. എനിക്ക് ഈ പള്ളിക്കകമൊക്കെ എടുക്കാവോ എന്നറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി എടുക്കാതെ ജസ്റ്റ് ഒരു ഷോർട്ടായിട്ട് അങ്ങോട്ട് എടുത്തത്. എനിക്കെന്തോ ഒരു പേടിയാണ് അങ്ങനെയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് പള്ളിയിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ അങ്ങനെ ചോദിക്കാറില്ല സാധാരണ, പള്ളിയിലും അമ്പലത്തിലൊന്നും പോയി ചോദിക്കാറില്ല. ഇന്ന് ഞാൻ അവരോട് ചോദിച്ചപ്പം എന്നോട് പറഞ്ഞു, അഭിരാമി പറഞ്ഞു, നന്ദനാമേ നല്ലതായിരുന്നു, ഒരു മനസ്സിന് ഭയങ്കര ഒരു സമാധാനം കിട്ടി, ഒരു പോസിറ്റീവ് കിട്ടി. പൊന്നും പറഞ്ഞു, അമ്മേ നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടി, പരീക്ഷയല്ലായിരുന്നു, ഒരു പേടി ഉണ്ടായിരുന്നല്ലോ, ആ പേടി മാറി. തിരുമേനിയോട് പ്രാർത്ഥിച്ചപ്പോഴേക്കും ആ ഒരു പരീക്ഷ പേടി ഉണ്ടായിരുന്നത് മാറി, ഭയങ്കര ഇഷ്ടമായി, നല്ലൊരു സുഖമുണ്ടെന്നൊക്കെ പറഞ്ഞു. അവർക്ക് അറിയണ രീതിയിലാണ് അവർ പറഞ്ഞത്, നല്ലൊരു സുഖമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് ഇനിയും വരണം, കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിനെന്താ, വരാലോ, നമുക്ക് ഇനിയും ഇടയ്ക്ക് വരാമെന്ന് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പിള്ളേരുണ്ടല്ലോ, ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ ഇപ്പോൾ പറയുന്നത്. അവർ അമ്പലത്തിൽ പോവില്ല, പള്ളിയിൽ പോവില്ല, അവർക്ക് ദൈവത്തോട് വിട്ടുമാറി അവർ നിൽക്കുന്നത്. പകുതി പിള്ളേരും അവർക്ക് ദൈവത്തോട് അടുത്ത് അടുക്കുന്നില്ല അവർ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ പിള്ളേരല്ലേ, നമ്മൾ വേണ്ടേ കാണിച്ചു കൊടുക്കാൻ, നമ്മൾ വേണ്ടേ രക്ഷിതാക്കൾ വേണ്ടേ വഴികാട്ടികളാവാൻ വേണ്ടി. അപ്പം പള്ളിയിലും അമ്പലത്തിലൊക്കെ കൊണ്ടുപോകുക. എനിക്ക് ജാതി മതം അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഞാൻ പള്ളിയിലും പോവും അമ്പലത്തിലും പോവും, എനിക്ക് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ മക്കളെ അങ്ങനെ തന്നെയാണ് വളർത്തുന്നത്. എന്താണേലും അവർ എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെട്ടില്ല, ഞങ്ങൾക്ക് ഇനിയും പള്ളിയിൽ വരണം എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അമ്പലത്തിൽ ഞങ്ങൾ എപ്പോഴും പോകാറുണ്ട്, പള്ളിയിലും വരണം എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്താണേലും അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അവർക്ക് വാക്ക് കൊടുത്തു, അവർ പറഞ്ഞു പരീക്ഷ കഴിഞ്ഞിട്ട് ഒന്നുകൂടെ വരണമെന്ന് പറഞ്ഞു. ഓക്കേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. വന്ന വഴിയല്ല, ഞങ്ങൾ വേറെ വഴിയാട്ടോ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thanks for watching. Tata.